എടാ എന്താ ചെയ്യാ, നീച്ചു പറഞ്ഞ. അപ്പൊ ആരതിന് മുമ്പാ എന്നാ വേറെ സ്പോട്ട് പിടിക്കേ.
അപ്പൊ അവിടേക്കാണ് എടാ, ഇവിടേക്കാണ് ഇവിടേക്കാണ്.
ഇപ്പുറത്തേക്കാട് ഇപ്പുറത്തേക്കാട്, അതാകുമ്പോ കറക്റ്റ്. അടുത്ത വീസി അടിയുണ്ട്.
കിടന്ന് നേരം.
ഇനി എന്നാ ചെയ്യണ്ടേ?
എടാ എടാ എടാ, ഇപ്പുറത്തേക്കാണ്.
ഞാൻ എന്നാ ചെയ്യണ്ടത്? അതാ അടുത്ത ആള് വരുന്നുണ്ട്.
ആ, അപ്പുറത്തേക്കാണ്.
എടാ അവിടേക്കാട്, ചാടി ചാടി ചാട്, ചാടിക്കോ ചാടിക്കോ.
ആടെയാണ് എടുത്തേ.
ആ ആ അതെ. ഉം നീ ഫോട്ടോ എടുക്കാൻ ഞാൻ ആയി വരും.
തീരെ പൊട്ടിച്ചാ
ആഹാ, അതെന്താ പീസ് കഷ്ണങ്ങളാ? ഇത് ചത്തേക്കാണ്. എടാ മറ്റവനെന്താ കാല് വെക്കണ അതിന്റെ വരുന്നില്ലേ? ഫോട്ടോ എടുക്കാണ് പോസ് ചെയ്യാ. എന്തിന് ഇവൻ എന്തെങ്കിലും കാണിക്കാൻ പറ്റണ കൂടുന്ന്?
കൈതാടാ.
നമുക്കിത് പോണ്ടേ?
ആ പോ. എടാ നാളെ തേയിലുള്ള കേട്ടോ. ആ അടുത്ത ആള് കൊണ്ട്
അങ്ങനെയൊന്നും അല്ലേടാ, ഇങ്ങനെ ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ ചാടാം.
എന്റെ പട്ടമ്പരാനെ, എടാ എന്റെ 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 നെഞ്ചത്ത് കുറ്റി കയറിടാ, എന്റെ നെഞ്ചത്ത് കുറ്റി കയറി. എവിടെ കയറി? എന്റെ അണ്ടിയില് കുറ്റി കയറി.
അതാ പോയി. അത് പോയടാ.
ഓണർ കാണണ്ട ഇയാളെ കൊണ്ട് ഒരു അരയേക്കർ തേയില കാട്ടാണ്.
സാധനം പോയടാ.
എടാ അതിനെടാ എടാ അതിനെടുത്തിട്ട് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് ഇടാ.
എടാ ഇവിടെ എല്ലാം കിടക്കണ്ട,
ആ എടുത്തിട്ട് എടുത്തിട്ട്
ഈ ഫോണും ജീവിതത്തിൽ രജന് കൊടുക്കല്ലേട്ടാ.
അവിടെ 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 കിടക്ക.
എടാ അവിടെ പാറുണ്ടാവട്ടാ.
എടാ രജനെ വാടാ പോവാ.
ആ അർജുനെ സൂപ്പർ.
രജനെ പാർവർ അടിക്കുമ്പാ.
ഇതിലും വല്ല സാധനം ഞാൻ ഇന്ത്യ കിട്ടൂല. എടാ ഇത് കൊണ്ട് അത് വിളിക്കണോ?
ഏതാ
ട്രാക്ടർ വേണ്ട, ഈ പതുക്കെ വന്നാൽ മതി, ഞങ്ങൾക്കൊരു തിടുക്കമില്ല.
രജന
അന്റെ ഫോട്ടോ എടുക്കണ്ടേ?
വേണ്ട വേണ്ട, എന്റെ ഇങ്ങനത്തെ നോട്ടൊന്നും വേണ്ടേ വേണ്ട.
ഇങ്ങനത്തെ ഫോട്ടോ
അതാ അതാ എടാ പോടാ പോടാ പോടാ
ആ വരും ആ വരും.
അത് വരും.
അത് ഉടുമ്പിന് ഞാൻ
വരട്ടെ. വേണ്ട, താൻ ഒറ്റയ്ക്ക് വാടോ, താൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞത്. നല്ല വണ്ടീസ്. എന്തായാലും തേയിലക്കാട് ഇതൊക്കെ നശിപ്പിച്ചല്ലേ നിങ്ങള്.
ഏ ഒരു ബാറി പോണോ?
ബാറില്ല ടിങ്കു
ആ പിന്നെന്ത് എടുത്ത്
വീഡിയോ ആണ്. ആ ആ വീഡിയോ ആണ് നിറഞ്ഞോണ്ടിരിക്കുക.
എടുത്തെടുത്ത് എടുക്ക എടുക്ക് എടുക്കടാ. ഒരു ഫോട്ടോ എടുക്ക്,
നിങ്ങൾക്ക് അവിടെ ഉണ്ടായി നോട്ടെ.
ഒരു ഫോട്ടോ എടുക്കാം. ഞാൻ സെൽഫി എടുക്കാം.
എനിക്ക് അവന്മാരെന്തുണ്ടായി?
എന്തെങ്കിലും ആട്ടെ, പിടിപ്പിക്കട്ടെ.
ഇതാ.
ഒരു സെൽഫി എടുക്ക്, സെൽഫി എടുക്ക്.